ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം പരമാവധി മുതലെടുക്കാൻ ജനതാദൾ യു. റെയിൽവേ ഉൾപ്പെടെ മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളിലാണ് നിതീഷ് കുമാർ കണ്ണുവെക്കുന്നത്. ഇക്കുറി നിതീഷ് കുമാറിന്റെ ആവശ്യം നിരസിക്കുക ബി ജെ പിക്ക് അത്ര എളുപ്പമാവില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറ് സീറ്റ് നേടിയ ജെ ഡി യുവിന് ഒരു ക്യാബിനറ്റ് പദവി മാത്രമായിരുന്നു ബി ജെ പി അന്ന് വാഗ്ദാനം ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് JDU മോദി മന്ത്രിസഭയിൽ അംഗമാകാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇക്കുറി പന്ത്രണ്ട് സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് ലഭിച്ചതെങ്കിലും സാഹചര്യം വ്യത്യസ്തമാണ്. ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ അധികാരത്തിലേറാൻ നിതീഷ് കുമാറിന്റെ പിന്തുണ കൂടിയേ തീരൂ. ഇതാണ് ജെ ഡി യുവിന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുന്നത്. റെയിൽവേ, ഗ്രാമവികസനം, ജലശക്തി എന്നീ വകുപ്പുകളിലാണ് JDU അധ്യക്ഷൻ നിതീഷ് കുമാറിന്റെ കണ്ണ് ഉടക്കിയിരിക്കുന്നത്. ബീഹാറിലെ ജലക്ഷാമം ഉൾപ്പെടെ മുൻനിർത്തിയാണ് ജലശക്തി മന്ത്രാലയം ചോദിക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ വികസനവും അടിസ്ഥാന സൗകര്യവും ലക്ഷ്യമിട്ട് ഗ്രാമവികസനവും റെയിൽവേ ബീഹാറിന്റെ അഭിമാന ചിഹ്നമായും നിതീഷ് കാണുന്നു. ഈ വകുപ്പുകൾക്ക് പുറമെ കൃഷിയും ഗതാഗതവുമാണ് ജെ ഡി യുവിന്റെ ഇഷ്ട മന്ത്രാലയങ്ങൾ. ഒപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കണം നേരിടേണ്ടതെന്ന ആവശ്യം കൂടി J D U B J പിക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അതേസമയം ഇന്നലെ ഡൽഹിയിൽ ചേർന്ന എൻ ഡി എ യോഗം നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള പ്രമേയം പാസാക്കി. നാളെ എൻ ഡി എ എം പിമാർ യോഗം ചേർന്ന് മോദിയെ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കും. എട്ടിനാണ് സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. National desk, news Malayalam twenty four seven.